നമസ്കാരം. റേഷൻ കാർഡ് ഉടമകളുടെ ശ്രദ്ധയ്ക്ക്, ഇന്ന് റേഷൻ കാർഡ് കൈവശം ഇല്ലാത്തവർ വളരെ ചുരുക്കമാണ്. എല്ലാവരും നമ്മളുടെ I D proof അല്ലെങ്കിൽ അഡ്രസ് പ്രൂഫ് ആയിട്ട് റേഷൻ കാർഡാണ് ഉപയോഗിച്ചു വരുന്നത്. എന്നാൽ ഹൈക്കോടതിയുടെ ഒരു ഉത്തരവ് പുതുതായി വന്നിരിക്കുകയാണ്. എല്ലാവരും ശ്രദ്ധിക്കുക. ചാനൽ ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുക. റേഷൻ കാർഡ് ഇനി മുതൽ ഒരു I D പ്രൂഫോ അഡ്രസ് പ്രൂഫോ ആയി ഉപയോഗിക്കുവാൻ സാധിക്കുന്നതല്ല. റേഷൻ കാർഡ് പൊതുവിതരണ സമ്പ്രദായത്തിന് കീഴിൽ വരുന്ന അവശ്യ വസ്തുക്കൾ ലഭിക്കുന്നതിന് മാത്രമുള്ളതാണെന്നും വിലാസത്തിന്റെയോ താമസത്തിന്റെയോ തെളിവായി ഉപയോഗിക്കാൻ സാധിക്കില്ല എന്നും ഡൽഹി ഹൈക്കോടതി. റേഷൻ കാർഡുകളിൽ ചേർക്കുന്ന വിലാസം പരിശോധിക്കുന്നതിന് നിലവിൽ സംവിധാനങ്ങളില്ലെന്നാണ് കോടതി ചൂണ്ടിക്കാട്ടിയത്. പൗരന്മാർക്ക് ന്യായമായ വിലയ്ക്ക് ഭക്ഷ്യസാധനങ്ങൾ വിതരണം ചെയ്യുന്നത് ഉറപ്പാക്കുന്നത് മാത്രമാണ് റേഷൻ കാർഡുകൾ കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് ജസ്റ്റിസ് ചന്ദ്രധാരി സിംഗ് പറഞ്ഞു. റേഷൻ കാർഡ് വിലാസം തെളിയിക്കുന്നതിനുള്ള രേഖയല്ല. താൽക്കാലിക വീടുകൾക്ക് പകരമായി ബദൽ പാർപ്പിടം ആവശ്യപ്പെട്ട് നിരവധി നിവാസികൾ സമർപ്പിച്ച ഹർജികൾ പരിഗ പരിഗണിക്കുന്നതിനിടയിലാണ് കോടതിയുടെ ഈ പരാമർശം. പുനരധിവാസ പ്രക്രിയയിൽ വിലാസ തെളിവിനായി Delhi Development Authority D D A ration കാർഡുകളെ ആശ്രയിക്കുന്നുണ്ടെങ്കിലും ഈ സമ്പ്രദായം കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശത്തിനും റേഷൻ കാർഡുകളുടെ ഉദ്ദേശത്തിനും വിരുദ്ധമാണെന്ന് കോടതി പറഞ്ഞു. റേഷൻ കാർഡുകൾ തിരിച്ചറിയൽ രേഖയായോ താമസ തെളിവായോ ഉപയോഗിക്കുന്നതിനെതിരെ പ്രത്യേക മുന്നറിയിപ്പ് നൽകിയ കേന്ദ്ര ഉപഭോക്തൃകാര്യ ഭക്ഷ്യ പൊതുവിതരണ മന്ത്രാലയത്തിന്റെ രണ്ടായിരത്തി പതിനഞ്ചിലെ രണ്ടായിരത്തി പതിനഞ്ചിലെ ഗസറ്റ് വിജ്ഞാപനം പരാമർശ ജസ്റ്റിസ് സിംഗ് ഡി ഡി എയുടെ സമീപനം ഏകപക്ഷീയമാണെന്ന് വിമർശിച്ചു. റേഷൻ കാർഡുകൾ ഭക്ഷ്യവിതരണത്തിനായി രൂപകൽപ്പന ചെയ്തതാണെന്നും തിരിച്ചറിയൽ അല്ലെങ്കിൽ വിലാസ പരിശോധന ഉപകരണങ്ങൾ അല്ലെന്നും കോടതി നിരീക്ഷിച്ചു. രണ്ടായിരത്തി പതിനഞ്ചിലെ ഡൽഹി ചേരി ജെ ജെ പുനരധിവാസ നയത്തിൽ പട്ടികപ്പെടുത്തിയിട്ടുള്ള പാസ്പോർട്ടുകൾ, വൈദ്യുതി ബില്ലുകൾ തുടങ്ങിയവ ബദൽ തിരിച്ചറിയൽ രേഖകൾ ആയി സ്വീകരിക്കാം എന്ന് ജസ്റ്റിസ് സിംഗ് ഡി ഡി എക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തു. നമ്മൾ കേരളത്തിൽ കൂടുതലായും aadhar ഡോക്യുമെന്റ് അപ്ഡേഷനും aadhar മേൽവിലാസം തിരുത്തുന്നതിനും ഒക്കെയായി നമ്മൾ റേഷൻ കാർഡുകളാണ് ഉപയോഗിച്ചു വരുന്നത്. എന്നാൽ ഈ വിധി നടപ്പിൽ വരികയാണെങ്കിൽ അതൊരു തിരിച്ചടിയായി മാറുന്നതായിരിക്കും.